Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എളാപ്പ മാങ്ങ പറിക്കാനായിട്ട് തോട്ടിയും തൂക്കിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും ഫോണും പിടിച്ച് പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു. കൂടെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. എളാപ്പ മാങ്ങ പൊട്ടിച്ച് വരുമ്പോഴേക്കും നമ്മളെ കുട്ടിപ്പട്ടാളങ്ങൾ ഓടിയിട്ടുണ്ടാവും കേട്ടോ. ആദ്യം ആര് പെറുക്കും ആദ്യം ആര് പെറുക്കും എന്നുള്ള ഒരു ഒരു മത്സരത്തിൽ തന്നെയായിരുന്നു കേട്ടോ ഒരു പെറുക്കിയിട്ടുണ്ടായിരുന്നത്. എളാപ്പയുടെ കയ്യും കാലും പിടിച്ചിട്ട് എനിക്കും കിട്ടി രണ്ട് മാങ്ങ കേട്ടോ. നേരെ അതും എടുത്തിട്ട് ഞാൻ വീട്ടിലേക്ക് വിട്ടു. ഒരു പൈപ്പിൻ്റെ ചോട്ടിൽ കാട്ടിയിട്ട് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ചെനച്ച മാങ്ങയാണ് കേട്ടോ. ഉള്ളിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം ചെറിയൊരു ഓറഞ്ച് കളറൊക്കെ ആയിട്ട് നല്ലോണം പഴുത്തിട്ടില്ല എന്ന പച്ചപ്പുമെന്ന് വിടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചുണങ്ങിൻ്റെ ഭാഗമൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ഒരു അമ്പൈസ കീസിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു അല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോമ്പാണെന്നുള്ളത് ശ്രദ്ധിച്ചിട്ട് മാത്രം ചേർത്ത് കൊടുക്കണം കേട്ടോ. വയറിന് പണിയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല ഗൈസ്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒരു ഇടികല്ല് എടുത്തിട്ട് നല്ല പോലെ അതിനെ നല്ല പോലെ എന്ന് പറഞ്ഞാൽ അജാതി തല്ലും കുത്തും അതിനെ കുത്തിക്കോളാം. ആരിനോടൊക്കെ നമുക്ക് ദേഷ്യമുണ്ടോ ഓരെയൊക്കെ മനസ്സ് ധ്യാനിച്ചിട്ട് ഒന്നും നോക്കണ്ട, ഒരു ദയയും ദാക്ഷിണ്യം ഇല്ലാതെ നല്ല പോലെ അങ്ങ് കുത്തി പൊട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ദാ അത് അവസാനം ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ ഇപ്പോൾ വോയിസ് കൊടുക്കുമ്പോഴും എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട് കേട്ടോ ഗൈസ്. എന്നോട് തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ കേട്ടോ. ഇത് ഞാൻ നോമ്പിന് തന്നെ എടുത്ത വീഡിയോ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാ നല്ല പോലെ സെറ്റാക്കി ഇട്ടിട്ടുള്ള നമ്മളെ മാങ്ങ നമുക്ക് കവറൊക്കെ പൊട്ടിച്ചിട്ടൊരു പ്ലേറ്റിലേക്ക് അങ്ങോട്ട് കൊട്ടി കൊടുക്കാം കേട്ടോ. എൻ്റെ മോനെ ഇത് തുറക്കുന്ന സമയത്ത് തന്നെ വരുന്നൊരു സ്മെല്ല് കേട്ടാൽ അള്ളോ വായിൽ നിന്ന് വെള്ളം ചാടി പോകുന്നുണ്ട്. അപ്പോൾ അവസാനം അതിലേക്കൊരു ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംഭവം അവിടെ സെറ്റാണ് കേട്ടോ. ഇനിയുള്ള കാത്തിരിപ്പ് ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ കഴിക്കൊന്നുമില്ല, വയറിന് പണി കിട്ടി കിടക്കാൻ വയ്യാത്തോണ്ടാ, വേറെ ഒന്നും കൊണ്ടല്ല, കൊതിയില്ലാഞ്ഞിട്ടല്ല, വയ്യാത്തോണ്ട് മാത്രം. അപ്പോൾ ദാ നമ്മൾ മാങ്ങ ഇവിടെ സെറ്റാണ്. അപ്പോൾ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.